കൂട്ടുകാരെ, ഇന്നത്തെ കഥയിൽ നമ്മുടെ നായകനാണ് ദീ കിടക്കുന്നുണ്ടാ മഹീന്ദ്രയുടെ സിംഗിൾ വീൽ നിസാനാണ്. നിസാനുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും ഇതിനെ പറയപ്പെടുന്ന ഈ ഭാഗത്ത് സിംഗിൾ വീൽ Nissan എന്നൊക്കെയാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് എന്തിനാണെന്ന് വെച്ചാൽ D three two double zero C R X ആണ് ഇതിന് ശരിക്കുള്ള പേര്. ഇതൊരു കൂടുവണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് നിങ്ങളൊരു വരുമാന മാർഗം ജീവിതത്തിൽ തേടുന്നവരാണ്, നിങ്ങളൊരു ഡ്രൈവറാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. മന്ത്ലി നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാനുള്ളൊരു കാര്യം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഈ വണ്ടിയുടെ വിശേഷങ്ങൾ കൂടുതൽ കിടക്കുവാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇത്തരം വണ്ടികൾ ഒരു വരുമാന മാർഗ്ഗമായിട്ട് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബെസ്റ്റ് ഒരു പ്രോഫിറ്റ് ആയിരിക്കും. അപ്പോൾ ഈ വിശേഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ വണ്ടിയുടെ ഹൈലൈറ്റൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, ഇതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന വിധത്തിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാൻ പറയുന്നത്, വേറെ മാത്രമല്ല. പിന്നെ നിങ്ങളൊക്കെ ലൈക്ക് അടിച്ചാലാണ് എൻ്റെ വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിന്നീട് ഭാവിയിൽ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ അടിക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മഹീന്ദ്രയുടെ സിംഗിൾ വീൽ വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ തന്നെയാണ് എത്തിച്ചേരേണ്ടത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ പറയുവാണെങ്കിൽ പുതിയ ടെസ്റ്റ്, ഞാൻ ഈ പെയിൻറ്റിങ്ങിനെ കുറിച്ച് വിശദമായിട്ടൊന്നും പറയുന്നില്ല. പുതിയ ടെസ്റ്റ് കഴിച്ചു വെച്ചിരിക്കുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ ഈ സൈഡൊക്കെ നോക്കുവാണെങ്കിൽ നല്ല പക്കയായിട്ട് തന്നെ ഇരിക്കണില്ലേ. പുതിയ ടെസ്റ്റ് നടത്തിന് അതിൻ്റെ എല്ലാ paper work, pack paper work, എന്നിട്ട് പറയാം മെക്കാനിക്കൽ വർക്ക്, എല്ലാ കാര്യങ്ങളും പുതിയതായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ഫുള്ളായിട്ട് പെയിൻറ്റിങ് ചെയ്ത് പക്കയാക്കി വെച്ചിട്ടുണ്ടാ. യാതൊരു തരത്തിൽ തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വന്ന് പരിശോധിക്കാം. ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് പെയിൻറ്റിങ് ചെയ്ത് തുരുമ്പൊന്നുമില്ലാണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കൊണ്ട് നടക്കുന്ന ചെയ്തിട്ടുള്ളൊരു വണ്ടി. പുതിയ ടെസ്റ്റ് കഴിഞ്ഞു, പുതിയ ഇൻഷുറൻസ് ആണ് കേട്ടോ. ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോഴേ I D B value മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ ഈ വണ്ടി. അപ്പോൾ നിങ്ങളതൊന്ന് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പറഞ്ഞതാണ്. I D value മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉള്ള ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ടാക്സ് പുതിയതാണ്, ക്ഷേമനിധി പുതിയതാണ്, പിന്നെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ, പിന്നെ സൂപ്പർ ബോഡിയാണ്. ഇനി ബോഡിയെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയുന്ന കാര്യമില്ല, നിങ്ങൾക്ക് ലോഡ് വന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇനി നമ്മുടെ കൂടിൻ്റെ അകത്തേക്ക് നമുക്ക് നോക്കി കയറി പോവുകയാണെങ്കിൽ ഇത് ഈ കാണുന്നതാണ് നല്ല വൃത്തിയും വെടുപ്പായിട്ടിരിക്കുന്ന നല്ല അടിപൊളി കൂടാണ്. ബോഡിയൊക്കെ വന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കാം. വേറെ പാച്ച് തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ ഓൾറെഡി ടെസ്റ്റ് കഴിച്ചിട്ട് വണ്ടിയാണ്. അവർ മാക്സിമം നന്നായി തന്നെ പണിതിട്ടുണ്ട്. ഇതിൻ്റെ കൂടിൻ്റെ ഇൻസൈഡൊക്കെ ഇത് ഈ കാണുന്ന ക്വാളിറ്റിയാണ് ഉള്ളത്. ഇനി നമ്മുടെ അകത്തേക്ക് ഒന്ന് കയറി പോവുകയാണെങ്കിൽ വണ്ടിയുടെ അകത്ത് ജസ്റ്റ് കയറി നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ കാര്യം പറയാനുള്ളത്, ഈ പറയുന്ന സംഭവമില്ലേ ഡാഷ്ബോർഡ്, ഇതാണ് ഇൻറ്റീരിയർ. അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ടോപ്പൊക്കെ നോക്ക്, നിങ്ങളെല്ലാം നോക്കുവാണെങ്കിൽ മൊത്തം അങ്ങോട്ട് കണ്ട് സെറ്റായിക്കോട്ടെ വെച്ചിട്ടാണ്. ഈ കാണുന്ന ഡാഷ്ബോർഡില്ലേ, ഇത് പി വി സി ആയിരുന്നു, അത് മാറ്റി മെറ്റലാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്നും പറയാം, വേണമെങ്കിൽ നല്ലതാണെന്നും പറയാം. പുതിയതാണ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമാണ് അതിലൊരു പോരായ്മയായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത്. സംഭവം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ആ പി വി സിയുടെ മോശമായെന്ന് തോന്നിയപ്പോൾ നമ്മൾ മാറ്റിയതാണ്. അതങ്ങനെ തന്നെ ആളുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വരുമ്പോൾ കാണാം. അല്ലാണ്ട് ഇടി കിട്ടി മാറ്റിയതൊന്നല്ല കേട്ടോ. ഇനി ഒരു കാര്യം വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ മെയിൻ ഗ്ലാസ് നോക്കിയോട്ടാ, ഇത് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, ഒരു തരത്തിലും മാറ്റിയിട്ടില്ല. കമ്പനി ഗ്ലാസ് എങ്ങനെ വന്നോ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇടിന്ന് ഇടിയൊന്നും നടന്നിട്ടില്ല, ഗ്ലാസ്സൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് എന്ന് കാണിക്കാണ്. കാരണം ഉള്ളിലത്തെ നിങ്ങൾ ആ പി വി സിയുടെ സാധനം മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ ഇത് തെറ്റിദ്ധരിച്ചാലോ എന്ന് വിചാരിച്ച് പറഞ്ഞാണ്. കമ്പനി ഗ്ലാസ് എങ്ങനെ ഇരിക്കുന്നോ അങ്ങനെ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇനി നമ്മുടെ ബാറ്ററിയുടെ കാര്യത്തിലേക്ക് കടക്കുവാണെങ്കിൽ കടും പുത്തൻ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. പുത്തൻ ബാറ്ററിയാണ് വെച്ചാണ്, എല്ലാം പുതിയതാണ് ബ്രായി. ഇനി ഹൈലൈറ്റിൻ്റെ കാര്യം ഒരു പറയുന്നതിന് മുന്നേ എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളതെന്നുള്ളത് പറയാം. ഒന്നര ലക്ഷത്തിന് താഴേക്കായിട്ടാണ് ഇതിൻ്റെ ഓടിയ കിലോമീറ്റർ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളാണ്, നിങ്ങൾ ഡ്രൈവിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീൽഡ് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ചെലവുകളും കൂട്ടാതെ, ചെലവുകളോട് കൂടിയിട്ടല്ല, ചെലവ് കഴിച്ചിട്ട് മുപ്പത്തയ്യായിരം രൂപ മിനിമം മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺട്രാക്റ്റോട് കൂടെയാണ് ഈ വണ്ടിയിൽ കിട്ടുക. അതായത് ഡ്രൈവർ കോസ്റ്റ്, ഡീസൽ കോസ്റ്റ് ഇതൊന്നും കൂടാതെ മുപ്പത്തയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടാവുന്ന ഒരു കോൺട്രാക്റ്റോട് കൂടിയിട്ടുള്ളൊരു വാഹനമാണ് നമ്മൾ ഈ പ്രാവശ്യം ഓഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഓഫറായിരിക്കും. ജോ പ്രത്യേകിച്ച് ജോലി നോക്കിയാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവറായിരുന്നു വിദേശത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി നോക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ഫീൽഡാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വണ്ടിക്ക് വില വരുന്നത് വിത്ത് കോൺട്രാക്റ്റ് ആണെങ്കിൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് വില പറയുന്നത്. വിത്ത് കോൺട്രാക്റ്റ് ആണെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റുന്ന ആ തുക അതിൻ്റെ കോൺട്രാക്റ്റോട് കൂടിയാണെങ്കിൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം. അതല്ല വിത്തൗട്ട് കോൺട്രാക്റ്റ് ആണെങ്കിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. ഞാൻ നേരത്തെ പറഞ്ഞു ഇൻഷുറൻസിൻ്റെ I D V rate വരുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്. ആ വണ്ടിക്കാണ് നമ്മൾ പറയുന്നത് കോൺട്രാക്റ്റോട് കൂടെ അല്ലാതെ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന വണ്ടി ഇരിക്കുന്നത് ചാലക്കുടിയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്താണ് കോൺട്രാക്റ്റിൻ്റെ കാര്യങ്ങളെന്നും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നൊരു വാഹനമാണ്. ഇങ്ങനെ ഒരു കോൺട്രാക്റ്റോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ ഒരു വാഹനമാണ്. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കുക. ടയർ ക്വാളിറ്റി ഒരു മീഡിയം ഉള്ളൂ, എല്ലാം റിസോൾവ് ടയറാണ്, മീഡിയം ഉള്ളൂ ടയറിൻ്റെ സംഗതി. ബാക്കിയെല്ലാം പക്കയായിട്ട് തന്നെയാണ് കേട്ടോ കിടക്കണേ. അപ്പോൾ താല്പര്യമുള്ള ഇനി ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളൊക്കെ പുതിയതാണ്, പേപ്പറും മെക്കാനിക്കലും എല്ലാ കാര്യങ്ങളും കൊണ്ടും പുതിയതായിട്ടുള്ള മന്ത്ലി വലിയൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ കഴിയും ഒരു മികച്ചൊരു വാഹനം എന്ന നിലയിൽ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോടാ. ഉറപ്പായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ, മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും.